അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, പെൺകുട്ടികളോട് പറയാനുള്ള ഒരു കാര്യം, പിന്നെ മാതാപിതാക്കൾക്കുള്ള അവർക്കറിയാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് ആദ്യമായി ഒരു കാര്യം പറയാനുള്ളത് പെൺകുട്ടികളോടാണ്. പെൺകുട്ടികൾ എന്തിനാണ് ഈ 18 പ്രായപൂർത്തിയാകുമ്പോഴേ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ തയ്യാറായി ഇരിക്കരുത്. പെൺകുട്ടികൾ ഒരിക്കലും പ്രായപൂർത്തിയാകുന്നത് കല്യാണം കഴിക്കാനാണെന്ന് വിചാരിക്കരുത്. പെൺകുട്ടികൾ എപ്പോഴും അവർക്ക് നല്ലൊരു വിദ്യാഭ്യാസം നേടുക, വിദ്യാഭ്യാസം നേടി ഒരു ജോലിക്ക് അനുസൃതം ഒരു ജോലി ലഭിക്കാൻ പാകത്തുള്ളൊരു വിദ്യാഭ്യാസം നേടി ആ ഒരു ജോലിയിൽ പ്രവേശിച്ചിട്ട് മാത്രമേ കല്യാണം കഴിക്കാവൂ എന്നുള്ളൊരു ദൃഢനിശ്ചയം നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾ എടുക്കേണ്ടതാണ്. അത് നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും നടക്കുന്ന സംഭവങ്ങൾ അതിനൊരു തെളിവായി വന്നുകൊണ്ടിരിക്കുകയാണ്. 18 വയസ്സെന്നുള്ളത് വിവാഹപ്രായമാണ്. പ്രായപൂർത്തിയാകുന്ന വിവാഹത്തിന് അനുവാദം ഉണ്ടെന്ന് പറഞ്ഞാലും 18 വയസ്സെന്ന് പറയുന്നത് ഇപ്പോഴും അവൾ കുട്ടികളൊക്കെ സ്റ്റിൽ 18 വയസ്സാകുമ്പോഴും കൊച്ചു കുട്ടികളാണ്. അവർ കളിച്ചും ചിരിച്ചും നടക്കുന്ന ഒരു പ്രായമാണ്. അവർക്കൊരു വിവാഹ ജീവിതത്തിലേക്ക് എത്താനുള്ള ഒരു പക്വത ആയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള പെൺകുട്ടികൾ എന്തുകൊണ്ടാണ് വിവാഹത്തിന് തയ്യാറാകുന്നത്? മാതാപിതാക്കളുടെ നിർബന്ധം മൂലമാകണോ എന്നുള്ള സംശയമുണ്ട്. പഠിക്കുക, നല്ലൊരു ജോലിയിൽ പ്രവേശിക്കുക. നല്ലൊരു ജോലി അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ പിന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു ജോലിയിൽ പ്രവേശിക്കുക. അത് കഴിഞ്ഞ് മാത്രം വിവാഹം ചെയ്യുക. കാരണം ഒരു വിവാഹ ജീവിതത്തിലേക്ക് പോയി കഴിഞ്ഞാലും അത് 100% സക്സസ് ആകണമെന്ന് ഒരു നിർബന്ധവുമില്ല. കൂടുതലായിട്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വിവാഹ ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞ് കുറച്ച് നാളൊക്കെ നല്ല സന്തോഷമായിട്ടൊക്കെ ജീവിക്കുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ പല അപാകതകളും അവിടെ വന്നു തുടങ്ങും. സ്വരച്ചേർച്ചകൾ ഇല്ലാതെ വന്നു തുടങ്ങും. അന്നേരത്തേനും എല്ലാവർക്കും ഒന്നും അതായിട്ട് അഡ്ജസ്റ്റ് ആയി പോകാൻ പറ്റണമെന്നില്ല. പല പ്രശ്നങ്ങൾ വരും. ഇപ്പം വിവാഹം കഴിക്കുന്ന പുരുഷന്മാര് ഉത്തരവാദിത്തോടെ പെരുമാറുന്നവരല്ലെങ്കിൽ, ഭാര്യയെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നവരല്ലെങ്കിൽ ഈ പെൺകുട്ടികൾ തീർത്തും ഒറ്റപ്പെട്ടു പോകും. അതുപോലെ തന്നെ വീട്ടിലുള്ള മറ്റംഗങ്ങൾ ഇപ്പം വേറൊരു കുടുംബത്തിൽ, അതായത് മാതാപിതാക്കളോ ഹസ്ബൻഡിന്റെ സഹോദരങ്ങളോ ഒക്കെ ഉള്ള കുടുംബത്തിലേക്കാണ് ചെല്ലുന്നതെങ്കിൽ അവരുടെ പെരുമാറ്റവും പ്രവർത്തനവും എപ്പോഴും അത് ഒരു അനുകൂലമായിരിക്കണമെന്നില്ല. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഈ പെൺകുട്ടി അവിടെ ഒറ്റപ്പെട്ടു പോകും. ഇത്രയും ചെറിയൊരു പെൺകുട്ടി അവിടെ ചെല്ലുമ്പോഴവർക്ക് ഈ മാറിയ സാഹചര്യമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാതെ വരും. മറ്റുള്ളവരുടെ ഇഷ്ടത്തിന്, അതായത് ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ മാതാപിതാക്കളെ ഉള്ളം കൈ വെച്ച് വളർത്തുന്നവരാണ്, താലോലിച്ച് വളർത്തുന്നവരാണ്. അവർക്ക് ഒരു ബുദ്ധിമുട്ടും വരാതെ വളർത്തുന്നതാണ്. അവരുടെ ഇഷ്ടങ്ങൾ അനുസരിച്ച് ഓരോന്നും ചെയ്തു കൊടുത്ത് വളർത്തിക്കൊണ്ട് വരുന്നതാണ്. അവരെ നമ്മളൊരു അവരെ ഒരു വീട്ടിൽ മറ്റൊരു വീട്ടിലേക്ക് മറ്റൊരു സാഹചര്യത്തിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെ എല്ലാവരും അങ്ങനെ അവരെ പരിപാലിക്കുകയില്ല. അവര് ഇപ്പോഴും പിന്നെ ഒരു കല്യാണം കഴിച്ച് ചെല്ലുന്ന വീട്ടിൽ അവരുടെ ഒരു മനോഭാവം പല വീടുകളിലും ഈ ചെല്ലുന്ന പെൺകുട്ടി എല്ലാവരും അങ്ങനെയല്ല, കാലം മാറുന്നതനുസരിച്ച് മാറി വരുന്നുണ്ട്. എന്നാലും പലയിടത്തും പല സംഭവങ്ങളും തെളിയിക്കുന്നത് ഇപ്പോഴും ധാരാളം ആൾക്കാരെ അവരുടെ മനോഭാവങ്ങളിൽ മാറ്റം വരാത്തവരുണ്ട്. ആ പെൺകുട്ടിയാണ് അവിടുത്തെ കാര്യങ്ങൾ ഉത്തരവാദിത്തം എടുത്ത് ചെയ്യേണ്ടത് എന്നുള്ള ഒരു രീതിയും, അതുപോലെ തന്നെ ഈ പെൺകുട്ടി കൊണ്ടുവന്ന സ്വത്തിനെക്കുറിച്ചും പണത്തെക്കുറിച്ചുള്ള കണക്കും ഈ പെൺകുട്ടിയെ താഴ്ത്തി കെട്ടിയും കമ്പയർ ചെയ്തും അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങളും ഒക്കെ വരും. ഇതെല്ലാം വരുമ്പോഴത്തേന് ഈ പെൺകുട്ടിക്ക് അതെല്ലാം നേരിടാനുള്ള ഒരു മനഃശക്തി കാണുകയില്ല. അപ്പോൾ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, കുറച്ചുകൂടെ പക്വതയായിട്ട് നമുക്ക് മനസ്സിന് കുറച്ചുകൂടെ ധൈര്യമുണ്ടായിട്ട് അതുപോലെ തന്നെ കാര്യങ്ങളെ നല്ല രീതിയിൽ നേരിടാൻ പറ്റുന്ന ഒരു പ്രായമായി കഴിഞ്ഞ് മാത്രം കല്യാണം കഴിക്കുക. കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് കല്യാണം ഒരു ജീവിതത്തിന്റെ ഒരു പ്രഥമ ഒരു ലക്ഷ്യമൊന്നും അല്ല. ഇപ്പം വിവാഹം കഴിച്ചാലും എല്ലാവരും സന്തോഷവും സമാധാനം ആയിട്ടല്ല ജീവിക്കുന്നത്. പുറമേ കാണുന്ന പോലെയല്ല ജീവിതത്തിന്റെ പിന്നെ കഷ്ടപ്പാടിലേക്ക് ഇറങ്ങുമ്പോൾ, വിവാഹം കഴിഞ്ഞ ആ കഷ്ടപ്പാടിലേക്ക് ഇറങ്ങുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പഠിക്കുക, ഒരു നല്ല ജോലി മേടിക്കുക, സ്വന്തം കാലിൽ നിൽക്കാൻ പിന്നെ പ്രാപ്തരാകുക, അത് കഴിഞ്ഞ് മാത്രം ഒരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് മാതാപിതാക്കളോടാണ്. ഈ മാതാപിതാക്കൾ എന്തിനാ ഈ 18 വയസ്സാകുമ്പോഴേ പെൺകുഞ്ഞുങ്ങളെ വിവാഹം കഴിച്ച്, 18 19 വയസ്സാകുമ്പോഴേ പ്രായപൂർത്തി ആകുമ്പോഴേ വിവാഹം കഴിച്ച് ഇപ്പോഴും അവരുടെ തലയിൽ ഏതാണ്ട് ഒരു ഭാരം ഇരിക്കുന്നുള്ളതാണ്. പെൺകുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരുടെ ഭാരം ഇറക്കി വെക്കുകയാണ്, അതായത് ഉത്തരവാദിത്തം തീർത്ത് വെക്കുകയാണ്. അങ്ങനെ എപ്പോഴും മാതാപിതാക്കൾ അങ്ങനെ ഒരു പറച്ചിലുണ്ട്. ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ പറയും, നിങ്ങളുടെ ഉത്തരവാദിത്തം തീർന്നല്ലോ. ഉത്തരവാദിത്തം തീർന്നിട്ടില്ല, അവർക്ക് ഉത്തരവാദിത്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിയെ സുരക്ഷിതമായി സമാധാനമായി സന്തോഷമായി ജീവിക്കുന്നുള്ള ഒരു നിലയിൽ വന്ന് അവർ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അവർക്കത് സമാധാനം സന്തോഷവും വരികയുള്ളൂ. അവരുടെ ഉത്തരവാദിത്തം കുറെയെങ്കിലും കുറഞ്ഞെന്ന് അവർക്ക് ആശ്വസിക്കാൻ പറ്റുകയുള്ളൂ. ഒരു പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകുമ്പോഴേ അവളുടെ പഠിത്തമൊന്നും പൂർത്തിയാകുന്നതിന് മുമ്പേ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ തന്നെ വിവാഹം ചെയ്ത് ഒരിക്കലും ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ നിർബന്ധിക്കരുത്. ഒരിക്കലും അങ്ങനത്തെ ഉള്ള ഒരു നടപടിയിലേക്ക് മാതാപിതാക്കൾ പോകരുത്. കാരണം നമ്മൾ എത്രയോ സംഭവങ്ങളാണ് കാണുന്നത്, എന്നിട്ടും ആൾക്കാർ പഠിക്കാത്തത് എന്തുകൊണ്ടാണെന്നാണ് മനസ്സിലാകാത്തത്. ഒരിക്കലും ഒരു പിന്നെ പെൺകുട്ടിയെ 18, 19, 20, 21 വയസ്സ്, ഇപ്പോൾ പിന്നെ 21 വയസ്സാക്കണമെന്നൊക്കെ പറയുന്നുണ്ട് പ്രായപൂർത്തിയാകുന്ന പ്രായം. പക്ഷെ 21 വയസ്സായാൽ കൂടെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 25 വയസ്സെങ്കിലും കഴിയാതെ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് അയക്കരുത്. അപ്പോൾ ഓരോ തിക്ത അനുഭവങ്ങളെയും നേരിടാനുള്ള ഒരു മനക്കരുത്ത്, ഒരു പക്വത അവൾക്കാകണം.
എന്നാൽ മാത്രമേ അവർക്ക് അതുമായിട്ട് പിടിച്ചു നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ജീവിതത്തിലെ ഓരോ ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ജീവിതം ഒരിക്കലും നല്ല സ്മൂത്തായിട്ടങ്ങ് പോവുകയില്ല. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞുമൊക്കെ ആയി കഴിയുമ്പോൾ നല്ലൊരു ഉത്തരവാദിത്തമാണ്. വീട്ടിലെ ജോലികൾ ചെയ്യണം, കുഞ്ഞിനെ നോക്കണം, അങ്ങനെയുള്ള ധാരാളം ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ ഇതെല്ലാം പറയുന്ന ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ കണ്ടില്ലേ, ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തു കൊടുത്തു. ആ പെൺകുട്ടിയെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേനും 20 ദിവസം കണ്ട് ഒരുമിച്ച് ജീവിച്ചുള്ളൂ. അത് കഴിഞ്ഞ് ഈ കുട്ടി പിന്നെ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് നിരന്തരമായ പിന്നെ അധിക്ഷേപവും ഒക്കെയുള്ള, അതായത് ഭർത്താവിന്റെ കയ്യിൽ നിന്നും കുടുംബങ്ങളുടെ മാതാവിന്റെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ ഓരോ പിന്നെ കളറ് കുറവാണെന്നുള്ളത് കണ്ടിട്ടല്ലേ ഇങ്ങനെ ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. പിന്നെ കണ്ണിൽ അന്നേരം എന്നായിരുന്നു എഴുതിയിരുന്നത് ഈ അത് ഏതൊക്കെ ഒരു ഒഴികഴിവ് പറയും, എന്തെങ്കിലും വേറൊരു കാരണം പറഞ്ഞാണ്. മിക്കവാറും ഇവർക്ക് സ്ത്രീധനം കിട്ടാത്തതിന്റെ ഒരു സ്ത്രീധനം അധികം കിട്ടിയില്ലായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടെ പൈസ അവരുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് മേടിക്കാന്നുള്ളൊരു ദുരുദ്ദേശത്തോടു കൂടിയാണ് ചെയ്തതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ എന്നെ ഇംഗ്ലീഷ് അറിയത്തില്ല, ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചാ, അതിന് ഇംഗ്ലീഷ് അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇംഗ്ലീഷ് ഇപ്പൊ അന്ന് IELTS പാസ്സായെന്ന് നോക്കിയിട്ട് കിട്ടിയാൽ മതിയായിരുന്നല്ലോ. എന്തൊരു സമൂഹമാണ് നമ്മുടെ ഇടയിലുള്ളത്. ഗൾഫിലും കണ്ടിട്ടുള്ളൊരു ചെറുക്കനാണ് അവന്. എന്നാ പിന്നെ അങ്ങനെയുള്ളവരെ കെട്ടിയാൽ പോരായിരുന്നോ? എന്നാ ഒരു ഇംഗ്ലീഷ് ടെസ്റ്റ് ഒക്കെ നടത്തിയിട്ടും കെട്ടിയാൽ പോരായിരുന്നോ? കല്യാണം കഴിഞ്ഞ് കഴിയുമ്പം അവന് പെൺകുട്ടിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല, കളറ് പോരാ. ഇതൊക്കെയാണ് ഓരോരുത്തരുടെ മനോഭാവങ്ങൾ. അതുകൊണ്ട് ഇപ്പം മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം. വളരെയധികം ഒരു പേടിയായി ഇപ്പം ഒരു പെൺകുട്ടിനെ കല്യാണം കഴിച്ചു വിടാനായിട്ട്. കാരണം നമുക്ക് തുന്നിച്ചു നോക്കാനൊന്നും പറ്റത്തില്ലല്ലോ മാതാപിതാക്കൾ. ഇവന്റെ സ്വഭാവം എങ്ങനെയാണ്, ഇവരുടെ വീട്ടുകാരുടെ സ്വഭാവം എങ്ങനെയാണ്, ആ കുടുംബത്തിനുള്ളിലേക്ക് കയറി കഴിയുമ്പോഴേ അവരുടെയൊക്കെ സ്വഭാവം മനസ്സിലാകത്തുള്ളൂ. പല തിക്താനുഭവങ്ങളും ഉണ്ടാകും. അപ്പൊ ഇതിനെയൊക്കെ നേരിടാനുള്ള ഒരു മനക്കരുത്ത് ആ പെൺകുട്ടിക്ക് കാണുകയില്ല. കാരണം ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾ അതേ രീതിയിലാണ്. മാതാപിതാക്കൾക്ക് ഒന്നോ രണ്ടോ പിള്ളേരല്ലേ കാണുള്ളൂ. അവരെയൊക്കെ താലോലിച്ച് കൊഞ്ചിച്ച് അവരുടെ തന്നെ പിന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച് ഇങ്ങനെ കല്യാണം കഴിച്ച് നല്ല ആഘോഷമായിട്ട് കല്യാണം കഴിച്ചൊക്കെ കഴിച്ച് കൊടുത്തു വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ സംഭവിക്കുന്ന ഇതാണ്. എങ്ങനെ സഹിക്കും? അപ്പോൾ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണം. പെൺകുട്ടികൾക്ക് സ്വന്തമായ നിലയിൽ വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് അവരെ നല്ല രീതിയിൽ പഠിപ്പിച്ച് നല്ലൊരു ജോലി മേടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് മാത്രം വിവാഹം ചെയ്ത് അയക്കുക. കാരണം ഒരു കാലത്ത് ഒരു സമയത്ത് ഇപ്പൊ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വന്നാലും ഇവർക്ക് സ്വന്തം കാലിൽ നിന്ന് ജീവിക്കാൻ, ജോലി ചെയ്ത് ജീവിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാകണം. അങ്ങനെയാവുമ്പോൾ പെൺകുട്ടികൾ കൂടുതലും ആത്മഹത്യയിലേക്കൊന്നും പോവുകയില്ല. പെൺകുട്ടികൾ ഒരു തീരുമാനം എടുക്കണം. ഇപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും നമ്മുടെ ജീവിതം അവിടെ തീർക്കാനുള്ളതല്ല എന്നുള്ള മനസ്സിലാക്കണം. നല്ല അന്തസ്സായിട്ട് ജോലിയെടുത്ത് ജീവിച്ച് അവരെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതാ ചെയ്യേണ്ടത്. ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു പിന്നെ ആത്മഹത്യയിലേക്ക് ഒരു കാരണവശാലും പെൺകുട്ടികളും പോകരുത്. ഈ ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ ഓർക്കും, ഓ ഇനി ഇങ്ങനെ കേൾക്കരുത്. വീണ്ടും വീണ്ടും ഇങ്ങനത്തെ സംഭവങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Please like and share. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.